റെയിൽവേ സ്റ്റേഷനുകൾ അടിമുടി മാറുന്നു. തിക്കും തിരക്കും കുറയ്ക്കാൻ പുതിയ പദ്ധതിയുമായി റെയിൽവേ രംഗത്ത്. തിക്കിലും തിരക്കിലും പതിനെട്ടോളം യാത്രക്കാർ മരിക്കാനിടയായ സംഭവത്തിന് പിന്നാലെയാണ് പുതിയ സംവിധാനം ഒരുങ്ങുന്നത്. തിരക്ക് നിയന്ത്രിക്കാൻ റെയിൽവേ സ്റ്റേഷനുകളിൽ ഹോൾഡിംഗ് ഏരിയ സജ്ജമാക്കുകയാണ് ചെയ്യുക. തിരക്ക് കൂടുന്ന അവസരങ്ങളിൽ യാത്രക്കാരെ പ്രത്യേകമായി സജ്ജമാക്കിയ ഇടങ്ങളിൽ കാത്തുനിൽക്കാൻ അനുവദിച്ച് നിയന്ത്രിത രീതിയിൽ ട്രെയിനുകൾ കയറാൻ അനുവദിക്കുന്ന സംവിധാനമാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേസമയം തിരക്കേറിയ അറുപത് റെയിൽവേ സ്റ്റേഷനുകളിലായിരിക്കും ഹോൾഡിംഗ് ഏരിയ സജ്ജമാക്കുക. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് തിങ്കളാഴ്ച ഇക്കാര്യം വ്യക്തമാക്കിയത്. യാത്രക്കാരുടെ തിരക്ക് വർദ്ധിക്കുന്ന വിശേഷാവസരങ്ങളിലാണ് ഹോൾഡിംഗ് ഏരിയകൾ പ്രത്യേകമായി സജ്ജമാക്കുന്നത്. ഈ സംവിധാനത്തിലൂടെ ട്രെയിനിൽ കയറാനുള്ള യാത്രക്കാരുടെ തിക്കും തിരക്കും കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. തിക്കും തിരക്കും മൂലമുള്ള അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി യാത്രക്കാർക്കിടയിൽ ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. ഡൽഹിയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിച്ച് എല്ലാവരിൽ നിന്നും സാധ്യമായ പരിഹാര മാർഗങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ തേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാപാരികൾ, ഓട്ടോ ടാക്സി യൂണിയനുകൾ, ചുമട്ടുതൊഴിലാളികൾ, യാത്രക്കാർ, പോലീസുകാർ തുടങ്ങി എല്ലാ വിഭാഗക്കാർക്കും ഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനുകളിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ അറിയിക്കാം. നിർദ്ദേശങ്ങൾ പരിഗണിച്ച് ത്വരിതഗതിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. അതേസമയം ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ തിരക്കിൽപ്പെട്ട് യാത്രക്കാർ മരിച്ച സംഭവത്തിൽ ഇന്ത്യൻ റെയിൽവേയെ വെട്ടിലാക്കി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് റിപ്പോർട്ട്. പ്രയാഗ്രാജിലേക്കുള്ള പ്രത്യേക ട്രെയിൻ പെട്ടെന്ന് അനൗൺസ് ചെയ്തത് തിക്കിനും തിരക്കിനും കാരണമായി. പതിനാറാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് പ്രത്യേക ട്രെയിൻ എത്തുമെന്നായിരുന്നു അറിയിപ്പ്. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന യാത്രക്കാർ ഇതോടെ പതിനാറാം പ്ലാറ്റ്ഫോമിലേക്ക് ഓടി. ആളുകൾ കൂട്ടമായി ഓടി തിക്കും തിരക്കും ഉണ്ടാക്കിയതാണ് അപകട കാരണമെന്നാണ് ആർ പി എഫ് റിപ്പോർട്ട് ചെയ്തത്. ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി ആർ പി എഫിന് ഇരുന്നൂറ്റി എഴുപത് ജീവനക്കാരാണുള്ളത്. പ്രയാഗ്രാജിലേക്ക് ജനക്കൂട്ട നിയന്ത്രണ ഡ്യൂട്ടിക്ക് അയച്ചതിനാൽ എൺപത് പേർ മാത്രമേ സംഭവ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്നുള്ളൂവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അപകടം നടന്ന സ്ഥലത്തെ C C T V camera പ്രവർത്തനരഹിതമാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ അപകടത്തിന്റെ ദൃശ്യങ്ങളൊന്നും ലഭ്യമല്ല. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിലേക്കുള്ള പ്രത്യേക ട്രെയിൻ അനൗൺസ് ചെയ്തതോടെയുണ്ടായ തിരക്കിന്റെ റിപ്പോർട്ട് അന്വേഷണ സംഘം നേരത്തെ നൽകിയിരുന്നു. പ്രയാഗ്രാജിലേക്കുള്ള ട്രെയിനിനായി അനിയന്ത്രിതമായി ജനറൽ ടിക്കറ്റ് വിതരണം ചെയ്തെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഓരോ മണിക്കൂറിലും ആയിരത്തി അഞ്ഞൂറിനടുത്ത് ജനറൽ ടിക്കറ്റുകൾ വിറ്റുവെന്നായിരുന്നു വിവരം. ഇതാണ് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയെ വെട്ടിലാക്കിയിരിക്കുന്നത്. ദുരന്തത്തിൽ സർക്കാർ അനാസ്ഥയ്ക്കെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധമുയരുന്നതിനിടെ ഡൽഹിയിൽ നിന്നും പ്രത്യേക ട്രെയിൻ സർവീസുകൾ റെയിൽവേ പ്രഖ്യാപിച്ചിരുന്നു. കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലേക്ക് ലോക്കൽ സർവീസുകളാണ് ആരംഭിച്ചത്. കോടിക്കണക്കിന് തീർത്ഥാടകർ കുംഭമേളയ്ക്കായി എത്തുന്ന പ്രയാഗ്രാജിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ യു പി സർക്കാരും യാത്രാ സൗകര്യം ഒരുക്കുന്നതിൽ കേന്ദ്ര സർക്കാരും ഒരുപോലെ പരാജയപ്പെട്ടതിനെ തുടർന്ന് വൻ ദുരന്തങ്ങളാണുണ്ടായത്. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങളും നടന്നു. News desk Keralakaumudi.